വയനാട്ടിലെ ദുരന്തബാധിതർക്ക് സഹായഹസ്തവുമായി കാട്ടുകുളം സ്വദേശി കർഷകനായ വള്ളൂർ രാമകൃഷ്ണൻ. തന്റെ കൃഷിയിടത്തിലെ നാരങ്ങാത്തോട്ടത്തിൽ നിന്നും ലഭിച്ച വരുമാനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിക്കൊണ്ടാണ് ഇദ്ദേഹം മാതൃകയായത്. തന്റെ നാരങ്ങാത്തോട്ടത്തിൽ നിന്നും ലഭിച്ച പത്തൊമ്പതിനായിരം രൂപയാണ് കർഷകനായ വള്ളൂർ രാമകൃഷ്ണൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയത്. കെ പ്രേംകുമാർ എം എൽ എയും മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റും കർഷക സംഘം ജില്ലാ സെക്രട്ടറിയുമായ എം ആർ മുരളിയും ചേർന്ന് തുക ട്രഷറിയിൽ അടച്ചതിന്റെ റെസീറ്റ് ഏറ്റുവാങ്ങി.
എന്ത് ചെയ്താലും മതി വരാത്ത ഒരവസ്ഥയാണ് ഇന്ന് വയനാട്ടിലുള്ളത്. അങ്ങനെ ഒരു കാര്യത്തിലേക്കാണ് ഒരു കർഷകൻ കർഷകന്റെ മനസ്സ് നൽകുന്നത്. കർഷകന്റെ ഉൽപ്പന്നം അതേപടി ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നു എന്ന് പറഞ്ഞാൽ കർഷകൻ അങ്ങനെ ഉൽപ്പന്നം വെറുതെ കൊടുക്കാൻ ഇഷ്ടമുള്ള ഒരാളല്ല കർഷകൻ. കാരണം അധ്വാനിച്ചുണ്ടാക്കുന്ന, നല്ല പോലെ ഓമനിച്ച് ലാളിച്ച് പരിപാലിച്ച് ഉണ്ടാക്കുന്നത് പോലെയാണല്ലോ കൃഷി. ഒരു ഉൽപ്പന്നം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അതിന് വലിയ നിലയിലുള്ള പരിലാളനം വേണം.
ഏകദേശം പതിനഞ്ച് ഏക്കർ സ്ഥലത്ത് തെങ്ങ്, കവുങ്ങ്, കുരുമുളക്, വിവിധയിനം വാഴകൾ, നെല്ല്, നാരങ്ങ, മത്സ്യകൃഷി, കപ്പ എന്നിങ്ങനെയാണ് രാമകൃഷ്ണൻ കൃഷി ചെയ്യുന്നത്. പാടശേഖര സമിതി സെക്രട്ടറിയും മലബാർ ദേവസ്വം ബോർഡ് ഏരിയ ചെയർമാനും കൂടിയാണ് വള്ളൂർ രാമകൃഷ്ണൻ. ചടങ്ങിൽ C P I M area secretary P Aravindakshan, block ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P Subramanian, A K Sheeladevi എന്നിവർ പങ്കെടുത്തു. തുടർന്ന് ഇവർ കൃഷിയിടം സന്ദർശിച്ചു.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.